Guys, welcome to family.
Thaadiyum pottum.
ചാനലായിട്ട് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം ഗായ്സ്.
തൊട്ടടുത്ത ബെല്ലൈക്കൺ ഞെക്കിടിച്ച് പൊടിക്കണം. അതിനോളം കൂടി വീഡിയോസിനോട് യോ ഗൈസ്.
ഗായ്സ് അതെ,
ഞങ്ങൾ നിൽക്കുന്നത് ഇപ്പൊ പുഞ്ചക്കരി പാടത്താണ്.
പാടം ഉത്സവമായോ നീല നീല. ആ അത് കണ്ടില്ലല്ലോ, ഒന്ന് നോക്ക്, മറ്റേ ഇത് കിളികൾ.
ഞങ്ങളന്ന് വിഷുവിന്റെ ഷൂട്ടിന് വന്നിട്ടുണ്ടായിരുന്ന സ്ഥലം. അമ്മോ, ആ കമ്പി നിറച്ച് പ്രാവാണത്.
ആ കൈ വേണം.
അവിടാണ് ഇത് ഞങ്ങള് ഷൂട്ടിന് വന്ന സ്ഥലം കേട്ടോ വിഷുവിന്.
അയ്യോ,
അപ്പൊ പൊന്നോ, നമ്മളിപ്പോ ഇന്ന് എങ്ങനെ വന്നേ?
അങ്ങനെ പറയുന്നേ പറയതാ.
ഇപ്പൊ നമ്മള് ഇപ്പൊ പുഞ്ചക്കരി ഷാപ്പിലേക്ക് വന്നിക്കാണ് ഗൈസ്. നമ്മള് ഇവര് പോയിട്ടുണ്ട്, ഞാൻ വന്നിട്ടില്ല. ഇവിടുത്തെ ഫുഡുകള് വെറൈറ്റി ഫുഡുകളാണെന്ന് കിട്ടില്ല, കിഡിലോസ്കി ഫുഡുകളാണെന്നാണ് ഇവര് പറഞ്ഞത്. അപ്പോൾ ട്രൈ ചെയ്യാനുള്ള ഒരു ആവേശം ഗൈസ്.
അതെ
ഞങ്ങൾ തന്നെയാണ് അന്ന് ഷൂട്ടിന് വന്നേ. അപ്പൊ ഞങ്ങൾ പിള്ളേരെയും കൊണ്ട് വേറെ ദിവസം വരാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ ഇപ്പൊ വന്നു പിള്ളേരും കൊണ്ട്.
എന്തായാലും ഫുഡ് കഴിക്കണം ഉച്ചയെ.
അതെ
നല്ല വിശപ്പുണ്ട്, നല്ല തിരക്കെന്ന് പറഞ്ഞാ ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കുമ്പോ കാണിച്ചു തരാം.
ഭയങ്കര തിരക്കാണ് അവിടെ.
അവിടെ ഓരോ സീറ്റിലും ഓരോ ആൾക്കാരാണ് ഗൈസ്.
അതെ, നിറച്ച് വണ്ടി ഇടാൻ സ്ഥലമില്ല.
യെസ്,
അപ്പൊ ദേ എന്റെ മേത്തിരിക്കുന്നുണ്ട് കേട്ടാ.
അതെ,
അപ്പൊ ഞങ്ങള് പോവാണ്, പോവാ.
വാ. യെസ് ഗൈസ്, പോവാം.
അപ്പൊ അമ്മേ, അവിടെ ആ കാണുന്ന തിരക്ക്, വണ്ടികളുടെ തിരക്ക്, അത് ഈ പറഞ്ഞ ഷാപ്പിലേക്ക് വന്നിട്ടുള്ള തിരക്കാണ്.
ഹെമ്മേ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആ ഷാപ്പിലെ ഫുഡിന് അത്ര ഡിമാൻഡ് ഉണ്ടെന്ന്.
അതെ, ബില്ലിന് നല്ല ഡിമാൻഡാ.
ബില്ലിന് ആകുമ്പത്തിലേറെ ഡിമാൻഡാണ് ഗൈസ്. നമ്മളപ്പോ ഷാപ്പിലേക്ക് അടുത്തടുത്ത് തുടങ്ങി.
അതാണ് ഷാപ്പിന്റെ സ്ഥലം.
ഇവിടെ മുതലുണ്ടല്ലേ.
യെസ്,
അതാണ് ഷാപ്പിന്റെ സ്ഥലം. അതിൽ മൊത്തം ഫില്ലാണ് ആൾക്കാര്. ഇതെന്ന് പറയണ ഇതൊരു കല്യാണം നടക്കണ പോലെ ഉണ്ട്.
ഇത് രാവിലെ മുതലേ തുടങ്ങിണ്ടാവും.
രാവിലെ, അതെ രാവിലെ മുതലേ ഇല്ലേ, കല്യാണം നടക്കണ പോലെ ഉണ്ട്.
ശരിയാട്ടാ, കല്യാണം നടക്കണ പോലെ ഉണ്ട്. ആൾക്കാരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
കള്ള് കുടിക്കാൻ വരുന്ന ആൾക്കാരല്ല കേട്ടോ ഗൈസ് അത്.
ഫുഡ് കഴിക്കാൻ വരുന്ന ആൾക്കാരാ ഷാപ്പ് പറഞ്ഞിട്ട്.
അതെ,
പുഞ്ചക്കരി ഷാപ്പ് ഫേമസ് ആണ്.
ആ
ഫുഡിനും അവരുടെ റെസിപ്പി എന്നൊക്കെ.
അപ്പൊ ഇതൊക്കെ എത്ര ആൾക്കാര് ഇവിടെ വന്നിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്. വണ്ടി പാർക്ക് ചെയ്തല്ല, അപ്പുറത്തെ പാർക്കിങ്. ഞാൻ വണ്ടി കൊണ്ടിട്ടത് അവിടെ. അന്ന് ഞങ്ങൾ വന്നപ്പോ ഇവിടെ അല്ലേ കയറി പിന്നോ? അന്ന് ഞങ്ങൾ ഇവിടെ ഇരുന്നേ. ഇവിടെ ഇരിക്കാൻ സ്ഥലം ഉണ്ടോ നോക്കാം, വാ. രക്ഷയില്ല കേട്ടോ ഇരിക്കാനായിട്ട്.
ഉള്ളില് കിഡില ആംബിയൻസ് ഉണ്ട്.
അതെ,
ഫാമിലീസിന് വേണ്ടി സെറ്റപ്പ് ചെയ്തത്.
ആളുകൾ ചോദിക്കേണ്ടി വരും. അപ്പൊ ഗൈസ് ഞങ്ങളിവിടെ ഓർഡർ ഇട്ടു.
വെയിറ്റിംഗിലാണ്.
അതെ, ഒരു ലോഡ് ആൾക്കാരുണ്ടല്ലേ. അപ്പോ
നാലോട് ആൾക്കാരുണ്ട്. ജസ്റ്റ് നമുക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം അത് പബ്ലിക് എന്നുവെച്ചാ
പലരും ചിലപ്പോ പബ്ലിക് സീക്രട്ടൊക്കെ ആയിട്ട് പേഴ്സണലൊക്കെ ഇരിക്കുന്നുണ്ട്.
അതെ,
പബ്ലിക് ഒപ്പീനിയൻ ആണല്ലോ അത്. കാരണം നമ്മുടെ ഫ്രീ വില്ലിൽ നമ്മളിവിടെ നമ്മുടെ സാധനം എടുക്കുന്നുണ്ട്. നമുക്കൊരു സ്പോട്ട് കിട്ടിയ കാരണം. അപ്പോൾ നമ്മുടെ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തു, നമ്മൾ വെയിറ്റ് ചെയ്യാണ്.
ഇഷ്ടം പോലെ ആൾക്കാർ അവിടെയും എല്ലായിടത്തും അല്ലേ, ഫുൾ ഫില്ല.
നല്ല നല്ല ആൾക്കാരുണ്ട്. നമുക്കൊരു നൈസ് കോർണർ ഏരിയ തന്നെ.
ഫുഡ് ഓർഡർ ചെയ്തിട്ട് തന്നെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് കുറച്ച് നേരം പിടിക്കും വരണമെങ്കിൽ. അപ്പൊ എന്തിട്ടൊക്കെ നമ്മൾ ഓർഡർ ചെയ്തേ?
നമ്മൾ ആവോലി പൊള്ളിച്ചത്, ആവോലി എന്നല്ലേ, പിന്നെ കണവ, താറാവ്, കൊഞ്ച് ഫ്രൈ, താറാവ് റോസ്റ്റ്, പിന്നെ അപ്പം 10 എണ്ണം, പിന്നെ കപ്പ.
ആ ആ കണവ, താറാവ്, ആ കപ്പ.
ഐറ്റംസാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
നമ്മൾ പിന്നെ മുന്നേ വന്ന് ചെയ്ത് കഴിച്ചു പോയി.
അതെ, അപ്പുന് അതെ
അപ്പോണ് മെയിൻ താരം.
യെസ്,
അപ്പാണ് കഴിക്കണത്. അപ്പു ആദ്യം അല്ലേ, അപ്പു അടിച്ചു
ഞാനപ്പോ അന്ന് പക്ഷേ ഞാൻ
ഓഫ് ചെയ്തു അല്ലേ.
സ്വിച്ച് ഓഫ് ചെയ്താ ഷൂട്ട.
അന്ന് അപ്പൂസിന് വന്നിട്ടായിരുന്നു. അന്ന് ഷൂട്ടല്ലല്ലേ, നമ്മൾ ഷൂട്ടിനല്ലേ വന്നേ കിരീടം പാലം. അന്ന് അവന് പരീക്ഷ എന്തിനാടായിരുന്നോണ്ട്
എക്സാം ആയിരുന്നു ആദ്യത്തെ സ്കൂളായിരുന്നു.
സ്കൂള്. അപ്പോ
പിറ്റേ ദിവസം എനിക്ക് എക്സാം ഉണ്ടായിരുന്നു.
അന്ന് തന്നെയാണ് നമ്മൾ പോപ്പുലർ ഫാമിലും പോയത്.
അതെ, അന്ന് തന്നെ ഞങ്ങള് പോപ്പുലർ ഫാമിൽ പോയിട്ട് വന്നേ.
പോപ്പുലർ ഫാമിലി വന്നോണ്ട് ഇങ്ങോട്ട്
അന്ന് പോപ്പുലർ ഫാം ഇന്ന് ഇവനെ ഇപ്പൊ ബർത്ത്ഡേ അന്ന് പോപ്പുലർ ഫാമിൽ കൊണ്ടുപോണത് നൈറ്റ് ആയിരുന്നു. അത് കാരണം പിന്നെ ഇങ്ങോട്ട് വന്നില്ലേ.
യെസ് ഗൈസ്,
അപ്പൊ നോക്കട്ടെ ഗൈസ്, മൊത്തം ഫാമിലീസ് ആട്ടോ അവിടെ ഫുഡ് കഴിക്കാനൊക്കെ വന്നിരിക്കണേ. കഴിക്കാനും കുടിക്കാനും എല്ലാം വന്നിരിക്കുന്നൊക്കെ ഫാമിലിയും ഫ്രണ്ട്സും എല്ലാവരൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. കണ്ടോ ആദിസ് ഉണ്ട് ഇവിടെ. അപ്പൊ ഫുഡിന് വേണ്ടി കട്ട വെയിറ്റിംഗ് വരട്ടെ, എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് അപ്പൊ പറയട്ടെ.
യെസ്, ഫുഡ് വരുമ്പോൾ കാണാം.
ഓർഡർ ചെയ്തിട്ടുണ്ട്. വരുമ്പോ ഇങ്ങനെ ഞങ്ങൾ കാണിക്കാൻ ഇതിപ്പോ പബ്ലിക് ഒരുപാട് പേരുണ്ട്. പലരും ചിലപ്പോ വീട്ടിൽ പറയാണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഓഫീസിൽ നിന്ന് അങ്ങനെ പല രീതിയിലാണ് വന്നിട്ടുണ്ടാവും.
ആ അതാണ് ഞങ്ങളന്ന് വന്നപ്പോ ഞങ്ങളെല്ലാവരോടും ചോദിച്ചിട്ടാ video എടുത്തേ.
ഞങ്ങൾ അന്ന് വരുമ്പോ ഇത്രയും തിരക്കില്ല. ഞങ്ങൾ അന്ന് റീലും കാര്യങ്ങളും ചെയ്യുമ്പോ എല്ലാവരോടും പെർമിഷൻ എടുത്ത് ചെയ്യുന്നു.
അതതിന് ആൾക്കാരുണ്ടാണല്ലോ.
ആൾക്കാർ കുറവായിരുന്നു.
ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും ചോദിച്ചിട്ട് എടുത്തേ.
അവരൊക്കെ നമ്മുടെ റീൽ അഭിനയിച്ചിട്ടുമുണ്ട്.
അതെ, ചോദിച്ചിട്ടാ video എടുത്തേ.
അപ്പോ ഇതിപ്പോ അങ്ങനെ എല്ലാവരോടും നമ്മൾ ചോദിക്കാൻ പറ്റില്ല, അത്രയും ക്രൗഡാണ്.
അതെ.
1 hour later.
ആ
Waiting guys, waiting.
Waiting.
എത്ര നേരായി? അപ്പൊ പുഞ്ചക്കരിയൊക്കെ വരുന്നുണ്ടെങ്കിൽ സൺഡേ സാറ്റർഡേ ഒക്കെ ഒഴിവാക്കിയിട്ട് വേറെ ഏതെങ്കിലും ഒരു ദിവസം വരിക അല്ലേ, എന്നാലേ വേഗം കഴിച്ച് പോകാൻ പറ്റുള്ളൂ.
സത്യം.
ഇവിടെ ആദ്യമൊക്കെ
നമ്മൾ അന്ന് വരുമ്പോ അടിപൊളിയായിരുന്നു അല്ലേ?
അതെ, അന്ന് വരുമ്പോ ഇട ദിവസം വന്നേ. അപ്പൊ അന്ന് ആ
അവിടെയൊക്കെ തിരക്കന്നെയായിരുന്നു, ഇതിന് പക്ഷെ ഇത്രയും ക്രൗഡ് ഇല്ലേ?
ക്രൗഡ് ഉണ്ടാവുന്നില്ലേ
യെസ്, ക്രൗഡ് ഇന്ന് നന്നായിട്ടുണ്ട്.
അവിടെ?
ഫുഡ് ഇന്നൊന്നും കിട്ടുമെന്ന് തോന്നണില്ല.
അതെ.
ഞാൻ കല്ല് കുടിച്ചിട്ടുള്ള ഉർവശിയുടെ പാട്ടിട്ട് റീലിടുന്ന സാധനം
കാണാത്തവരുണ്ടെങ്കിൽ കാണണം.
അപ്പൊ വിശപ്പൊക്കെ ചത്തു. അപ്പൊ ഇനി ജന്മത്തില് പുഞ്ചക്കരി വരുന്നില്ല.
വരി വരില്ല.
ജമ്മയ്ക്ക് വേണ്ട ഇഷ്ടോ.
2 hours later.
ബോയേ
റെഡി റെഡി മണി സൂട്ട്.
വെയിറ്റ് ചെയ്യാണ് ഗൈസ്.
വെയിറ്റ് ചെയ്ത് മടുത്തു.
വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വിശപ്പ് അടങ്ങി തുടങ്ങി.
ആദ്യമൊക്കെ ചോദിച്ചു തുടങ്ങി അപ്പം പാപ്പം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ പാപ്പം ആദ്യം ചോദിച്ചു, അത് അതിശയായി.
പാപ്പം വേണ, പാപ്പം പാപ്പം വേണമെന്ന് ഫിഷ് പാപ്പം.
ഫിഷ് ഫിഷ് വേണം പറയും. ഫിഷ്, യെസ്, ആദിക്ക് ഫിഷ് വേണം.
അപ്പോ ഇതാ രണ്ടാമത് അവര് ഇവിടെ ഒന്നാമത് അത്രയും തിരക്കായ കാരണം ആരൊക്കെ എന്തൊക്കെ ഓർഡർ കൊടുത്തിട്ടില്ലെന്ന് പോലും അത്രയും അത്രയും തിരക്കുന്ന ഗൈസ് കണ്ട.
ഓർമ്മയില്ലേ?
ഇത് കല്യാണമൊക്കെ നടക്കും
പറഞ്ഞ ഓർഡർ തന്നെ തരാം കേട്ടോ. കക്ഷി എല്ലാം എടുത്ത് അവിടെ റെഡിയാക്കി വെച്ചിരിക്കുക, എടുത്തോണ്ട് വരാൻ ആളില്ലാത്തതുകൊണ്ട് തന്നെ. അത് തന്നെ ഞങ്ങളുടെ ആ ഓർഡർ.
ഗൈസ്, കല്യാണമൊക്കെ നടക്കില്ലേ, കല്യാണം അതേപോലത്തെ അവസ്ഥയാണ് ഇവിടെയൊക്കെ.
ഇറങ്ങുമ്പോ ഒരു പിടിക്കില്ല.
എന്താ
വെയിറ്റിംഗ് ആണ് ആൾക്കാര്, ഫുൾ വെയിറ്റിംഗ് ആണ്.
അല്ല അവിടെ ഹോണടി ബഹളം,
ഒരു രക്ഷയില്ല.
ഹോണടി ബഹളം. അപ്പൊ
BMW
നമ്മളെ ഓർഡർ എടുത്തത് ഇതിന്റെ മുതലാളിയാണ് ഗൈസ്, മുതലാളി.
അതെ, നമ്മൾ ഓർഡർ എടുത്ത മുതലാളിയാ.
ആള് എല്ലാം സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്.
അതെ, നമുക്ക് പ്ലേറ്റ് ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പൊ വരും, ഇപ്പൊ വരും എന്ന പ്രതീക്ഷ.
വരും. ഇന്ന് വരും നീ.
പ്രതീക്ഷകളാണല്ലോ ഓരോരോ ജീവിതം.
അല്ല എന്തോരം ആൾക്കാര് പറഞ്ഞല്ലേ, ഒരു ടേബിളിന്റെ ബാക്കില് ആൾക്കാര് വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുകയാണ്.
ഇപ്പൊ സമയത്ത്
അതാണ് സമയം 3 മണിയായി.
3 മണി സ്നാക്ക് ടൈം.
നമ്മൾ 1:30 എത്തിയതാ.
അടിപൊളി.
നമ്മളന്നും 2:30-ക്കല്ലേ കഴിച്ചത്?
1:30, അന്ന് 3:45
അന്ന് 3:45. വിശപ്പ് ചത്തത്.
കഴിക്കാൻ പറ്റാണ്ട്.
എനിക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല അല്ലേ? ഞാൻ എല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്ത് വീഡിയോയ്ക്ക് വേണ്ടി, പിന്നെ ഒന്നും കഴിച്ചു.
ഞാൻ അങ്ങനെ ഇരിക്കില്ല.
അപ്പൂനൊരു വിശ്വാസം ഉണ്ട്.
നല്ല വിശപ്പുണ്ട്. നല്ല വിശപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ
അപ്പൂനിതൊരു എക്സ്പീരിയൻസ് ആണ്, ഫസ്റ്റ് ടൈം അല്ലേ ഷാപ്പിലെ.
ഇത് ചലഞ്ചാക്കി ഏറ്റെടുക്കരുത് കേട്ടാ.
മുന്നേ നമ്മൾ ഷാപ്പില് പണ്ട് പോയായിരുന്നു നമ്മളെല്ലാരും കൂടി. പക്ഷെ അതൊരു ചാടിയായിരുന്നു, തല്ലിപ്പൊളി പൊളിച്ചതൊന്നും പറ്റില്ല.
ആ അത് നമ്മള് നാട്ടീന്ന് തിരിച്ചു വരുമ്പോ
തിരിച്ചു വരുമ്പോ
ആ ചേട്ടൻ കൊണ്ടുവന്നു നമുക്കുള്ളത്.
ഓ ഗൈസ്,
അല്ല
അവര് പൊളിച്ചത്
ചേട്ടൻ നമുക്കുള്ളത് പത്തിരി, അപ്പം,
ഔലി
അപ്പം
കൊഞ്ച്,
കൊഞ്ച് കപ്പ, എന്റെ പൊന്ന്, അങ്ങനെ
നമുക്ക്
താറാവ് വെച്ച് കൊടുക്ക്
താറാവ്.
ഓ my God,
ചെക്കന്.
എന്താ
ആ നിങ്ങൾ പത്തിരി അപ്പല്ല ആദ്യം അപ്പം കൊടുക്കാല്ലേ?
പത്തിരി ഉണ്ട്, അപ്പുണ്ട്,
പൊറോട്ട കുറച്ച് കഴിഞ്ഞാൽ വരും.
ഏ
എന്താ പൊറോട്ട ഉണ്ട്. പൊറോട്ടയില്ലേ
ആ
പൊറോട്ട കുറച്ച് കഴിഞ്ഞാൽ വരുമായിരിക്കും.
വരുന്ന?
ചിലപ്പോ ആളുടെ ഓർഡർ എടുത്തേന്നാ പറഞ്ഞ.
അതെ പാപ്പ തന്നെ.
ആളുടെ ഓർഡർ എടുത്ത് കഴിഞ്ഞാൽ 10 കഴിഞ്ഞാൽ വരെ.
താറാവ് എടുക്ക്. കണവ വരുന്നില്ലേ?
ഞാൻ അപ്പു ചെക്കൻ്റെ എടുക്ക്,
പൊന്നു ടാടാ ടാടാ
കൊടുക്ക്,
ഇത് തുറന്നു കൊടുക്കപ്പോ.
ഓക്കെ.
തുറന്നോ, തുറക്ക്, കഴിക്ക്, തുറക്ക്.
ഓ
ഓക്കെ ഗൈസ്,
കെട്ട കഴിക്കാൻ നിൽക്കുകയാണെങ്കിൽ വയസ്സാവും.
കൊഞ്ച് പോൺസ് വറുത്തത്, പൊരിച്ച പോൺസ്.
ഗൈസ്, ഞാൻ ആദ്യം നീ പ്രോൺസ്.
അതെ, പൊന്നിന് ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്. നോക്കിയേ, പൊള്ളിച്ചത്, ആവോലി പൊള്ളിച്ചത്.
Oh my God,
oh baby dipped in masala.
സൂപ്പറായിരുന്നു.
എന്തൊരു സാധനം
ഇപ്പടി മസാല
നമ്മളന്ന് തന്നെ
രതീഷ, എന്തോ സാധനം ഇത്. നമ്മളെ മെയിൻ ആവോലി നമ്മള് മസാല ഒക്കെ തേച്ച് നല്ല സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്.
വേറെ ലെവലിട്ടാ. നോക്കിയേ. അതെ,
ഔ എന്താ സാധനം.
ഏത് സാധനം? അതെ, പൊന്നു കണവ അല്ല ശേ, കൊഞ്ച് വിത്ത് കപ്പ.
കപ്പ
കൊഞ്ചു ഇത് കപ്പ not a great combo.
Adish Adish പാപ്പടിയിലാടാ വേസ്റ്റിട്ട്.
Dubai വിശി വിശി
അതെ, എങ്ങനെയുണ്ടപ്പോ?
ഇതിങ്ങനെ എടുക്കുക, എങ്ങനെ എടുക്കുക, കഴിച്ചു നോക്കില്ലേ?
കഴിച്ചു നോക്കിയില്ലേ? കഴിച്ചു നോക്ക്,
ഫൂ ഫൂ അങ്ങനെ ഫൂ. ചൂടുണ്ട്,
ചൂടുണ്ട്.
എങ്ങനെ?
നൈസാണല്ലേ?
കിടലുണ്ട്, സ്വീറ്റ്നെസ് ഒക്കെ വരുന്നുണ്ട്.
ആ അതാണ്, ഇത് അവരുടെ അടിപൊളിയാണ്.
ടച്ച്
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ആദിസിനൊന്നും വേണ്ട, ആദിസിന് അപ്പം മതി.
അവർക്ക് ഇത് നല്ല പീസ് കിട്ടുള്ളൂ.
എന്റെ കാണിക്കണില്ല കേട്ടോ ഗൈസ്, എന്റെ ബാക്കിൽ പിന്നെ ഫാമിലി ഒക്കെ ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അത് കാരണം
അവരൊക്കെ വീഡിയോ എടുക്കണ്ടായിരുന്നു. നീ എന്താ കാണിച്ചത്? വീഡിയോ എടുക്കണ്ട.
എന്റെ കണ്ണ് കണ്ട ഗൈസ്, കണ്ണിലെന്തോ പെട്ടതാണ് സാധനം, സീനായി.
ചോന്നു.
അപ്പയ്ക്ക് മോന്റെ വക വിഷ്
നല്ല രസമുണ്ടല്ലോ, എനിക്കിഷ്ടായി. ആവോലി കിടലുണ്ട്.
ഞങ്ങൾ അന്ന് ഇതിന്ന് പാഴ്സൽ കൊണ്ടില്ലേ? അപ്പൊ
ആ
പത്തിരി തന്നെ പറഞ്ഞാൽ മതിയാന്നല്ലേ?
ടേസ്റ്റുണ്ടാ?
പത്തിരി സോഫ്റ്റ് ഉണ്ട്, നല്ല രസം.
പൊളി സാധനം.
ഇനി താറാവ് ട്രൈ ചെയ്യപ്പോ സ്പൂണൊന്നും ചോദിക്കാനുള്ള സമയമൊന്നുമില്ല.
ഓക്കേടാ, അതി ആ പോലി പൊളിച്ചത്
സ്പൂൺ ഉണ്ടാവില്ലേ?
പച്ച കുരുമുളക് ഇട്ടിട്ടുള്ള താറാവ്. അപ്പോ
പാപ്പ മീ ഫിഷ്.
ഇതന്ന് നമ്മൾ പറഞ്ഞില്ലേ പ്രോൺസ്, അന്ന് കാണാമേ പറഞ്ഞ അല്ലേ?
പ്രോൺസ് ഗൈസ്
അടിച്ച വലിക്കുണ്ട് പവറ്.
ഓ താറാവ്
താറാവ് അടാ, ഇതാണ് താറാവ് കറി.
പച്ച കളറില്
അതെ, കുട്ടനാടൻ.
ഡീവെയിൻ ചെയ്ത പ്രോൺസ് നല്ല രസമുണ്ട്.
അതെ,
അതിക്ക് ഫിഷ് ഞങ്ങൾ ഇട്ടു.
പച്ച കുരുമുളകുള്ള താറാവ്, താറാവ് കിട്ടില്ല.
ഇങ്ങനെ മുക്ക് വെക്കാൻ പറ്റില്ല താറാവ്.
ഞാൻ വെച്ചിട്ടുണ്ട്,
ആ ബാംഗ്ലൂരിലൊക്കെ
ഇതേപോലെ വെച്ചിട്ടില്ല,
ഞാൻ വെച്ചിട്ടുണ്ട്.
ഈ ടേസ്റ്റ് ഇല്ല, ഇത്
ഇത് കിട്ടില്ല.
വേറൊരു ടേസ്റ്റാ.
മൈക്ക് ഓണല്ലേ? മൈക്ക്
ഓണ
ഓക്കെ ഗൈസ്,
ചോറ്
വാ
ഞാൻ കപ്പ കൂട്ടിട്ടടിക്കണ
പൊള്ളി
അമ്മേ കപ്പ കൂട്ടിയിട്ട് കുറച്ച് എന്തെങ്കിലും പടയ്ക്കാം.
കാരണം അപ്പൊക്കെ നമ്മൾ കഴിച്ച
താറാവ് കിട്ടില്ല. അതെ,
താറാവാ ഒരു
സെറ്റ് സാധനം. ആ ഓരിയുടെ ചാറിൽ ഇങ്ങനെ കപ്പ മുക്ക, മസാല സോറി.
മസാല ചാവൽ. അപ്പൊ ആ ഒരു എടുത്തിട്ടില്ല.
അപ്പോ punchakari shap കാണാത്തവരുണ്ടെങ്കിൽ കാണാ, വരിക, കഴിക്കുക, പൊളിക്കുക.
വിശന്നിരിക്കലായിരുന്നു.
പല ടൈപ്പ് ഫിഷ് ഉണ്ട്,
അതെ,
ഫിഷ് ഇത് ആവോലി മാത്രല്ല, നമ്മൾ കഴിഞ്ഞ വട്ടം വന്നപ്പോ ആവോലിയായിരുന്നു വാങ്ങിച്ചത്. പക്ഷെ പല ടൈപ്പ് വെറൈറ്റി ഉണ്ട്.
ആ ഒരു പ്രത്യേക ടേസ്റ്റാ.
ചെമ്പല്ലി ഉണ്ട്.
വേറെന്തോ സാധനം ഉണ്ട്.
ഫിഷ് നമുക്ക് പോയി സെലക്ട് ചെയ്യാം.
മസാല
ഫർസാനത്തെ പോലെ.
മസാല കിടലുണ്ട്. മസാല ഇംപ്രസീവ്, അമേസിങ്,
ആ
അടിച്ച് കഴിച്ച് കഴിച്ച്
വാക്കുകളില്ല.
ഓക്കെ,
A few moments later.
ഫിഷിനെ നോക്കി നിൽക്കാതെ
അപ്പൊ ഗൈസ് ഇതേപോലെ ആക്കിയിട്ടുണ്ട്, ബലാത്സംഗം ചെയ്ത പോലെ ആക്കി,
എല്ലാം കാലിയാക്കിയിട്ടുണ്ട്.
ബലാത്സംഗം ചെയ്ത പോലെ മീൻ. Good bye. പാപ്പ നിന്നടാ, ഗുഡ് ബൈ. അപ്പൊ കഴിഞ്ഞോട്ടാ ഗൈസ്, ഒരുവിധമായിട്ടുണ്ട് നമ്മുടെ സൈഡിൽ നിന്ന്.
ഇതല്ലേ
അപ്പൊ എന്താ പറയാ?
അമേസിങ്,
ആ
നല്ല രസമുണ്ട്.
ഏത് കറി ഇഷ്ടപ്പെട്ടെ?
അത് താറാവ് കിടലുണ്ട്.
പിന്നെ ആവലി പൊളിച്ചു.
ആ ഇതിൻ്റെ അവരുടെ മസാല എനിക്ക് നന്നായി ഇഷ്ടമായി. സ്വീറ്റ് ആൻഡ് സ്പൈസിയാ. ഒരു ലെവല് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പൈസ് ഇങ്ങനെ എത്തി തുടങ്ങും, മൂക്കിനൊക്കെ വെള്ളം വരുന്നുണ്ട്.
അടിപൊളിയല്ലേ?
പിന്നെ കപ്പ, അപ്പം, പത്തിരി, പൊറോട്ടയൊക്കെ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സംഭവം.
പൊളി.
ഇന്ന് നമ്മള് സ്ക്വിഡ് ഇല്ലേ, തീർന്നു പോയി. പ്രോൺസ് ഫ്രൈ മേടിച്ചല്ലേ.
ആ വാ വാവ്. അപ്പൊ വിശർത്തുണ്ട്, ഇച്ചിരി വിശർത്തു.
ഇച്ചിരി ഒരു ഓട്ടം കഴിഞ്ഞ പോലുണ്ട്.
അപ്പൊ ഗൈസ് നല്ല എരിവുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷം പറഞ്ഞുതരാം.
ആദ്യം
വേഗം കാണണ്ടവനാ കണ്ട്
അടിച്ച് പുറത്ത് കാറ്റൊക്കെ കൊണ്ട് നിൽക്കുന്നത്
ഫാനൊക്കെ ഇട്ടാ. പക്ഷെ പണ്ട് കാര്യമില്ല, വിശർത്ത് പരിപ്പായി.
മിലിറ്ററിയുടെ വരാനുണ്ട്.
ആ
എന്നൊക്കെ
ഒന്ന് കളഞ്ഞേക്ക്, ഫ്രൈ ചെയ്താലേ അതിനെ.
മിലിറ്ററിയിലെ സാധനമാണ്. ഓ ഇവിടെ ഉണ്ടാ?
ഏന്നവിടെ അടിച്ച്
ആഹാ, ഇവിടെ ഉണ്ടായിരുന്നോ? ഇറച്ചി കഴിഞ്ഞു, ചാറ് മാത്രം നമ്മ അതെടുത്തു.
ഓ നശിപ്പിച്ചു വിട്ടു മീനെ.
നമ്മളാ സുന്ന
നീ എന്തൊരു ചെയ്ത? മീനെ റേപ്പ് ചെയ്തോ? നീ എന്തൊരു ചെയ്തേ?
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. അപ്പൂസ് എന്നാ സുന്നാമാ, ക്ഷമിക്കണം, സുമ്മാവാനാണ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം
ആ സെൻസർ ക്യാമറ കൈമാറ്റി.
കൊള്ളാം, സൂപ്പർ.
നമ്മളിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം
ആ യെസ്,
വയറ് നിറഞ്ഞു ഫുള്ള്, എണീക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ ഇരിക്കണേ, എര വിഴുങ്ങിയ പോലെ.
എനിക്കതല്ല, നമ്മുടെ കഴിച്ച ഫുഡിന്റെ ഹീറ്റ് നമ്മുടെ മുഖത്ത് കാണാനുണ്ട്.
അതെ, ഞാനൊക്കെ ശരിക്കും വിശർത്തു.
ഞാൻ
പണിയെടുത്തിട്ടുണ്ട്,
തിന്ന് പണിയെടുത്തു.
പണിയെടുത്തു.
യെസ്,
അടിച്ച് സൂപ്പറായ, അടിച്ച് സൂപ്പറായ, സൂപ്പറായ.
സൂപ്പർ. അപ്പോൾ ഒഴിച്ചരാം, അപ്പോൾ ഒഴിച്ചരാം പൊന്നോ, അപ്പോൾ ഒഴിച്ചരാം. എന്നാ ആ
അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഞങ്ങളിവിടെ പതുക്കെ തെറിയ അവിടെ നിന്നല്ല
തെറിക്കാണ്.
സെറ്റല്ലേ?
സെറ്റ്
അപ്പൊ ആ വാക്ക് പാലിച്ചു.
Set set.
set.
അല്ലേ?
ദോശ.
ദോശ.
ആ,
ദോശ.
അപ്പോ ഗായ്സ്, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി അല്ലേ?
യെസ്.
വാച്ച് കൊടുക്കടാ, കിടാവിന്റെ വാച്ച്. ആ.
വാച്ച്.
അപ്പോ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി അല്ലേ പൊന്നോ? ആ, ഫുഡ് കഴിച്ച് സെറ്റായില്ലേ?
ദയിച്ചു
ഭയങ്കര തിരക്കാ guys.
ദയിച്ചു.
ദേ, ഇപ്പോഴാണ് അപ്പ് ദഹിച്ചെന്ന് പറയണേ.
ബില്ല് വരുമ്പോ താനെ ദഹിക്കും. ബില്ല് വരുമ്പോ താനെ ദഹിക്കുന്നു.
കഴിച്ചത് മൊത്തം അപ്പനെ ദഹിച്ചു പോകുന്നു.
അപ്പൊ നമ്മള് ഇവർക്ക് വേറെ ഒരെണ്ണം കൂടി ഇട്ടാ.
ആ.
ആ.
തൃശ്ശൂരോടെ.
തൃശ്ശൂര് ചെമ്പൂക്കാവ്.
എറണാകുളം.
ആ.
ആ.
ഞാൻ വന്നിട്ടുണ്ടായി എറണാകുളം മറ്റേ ചിറ്റിലപ്പള്ളിയൊക്കെ.
ആ.
ഇവിടെ എത്ര നാളായി?
അവിടെ ഫ്രണ്ട്സ് ഉണ്ട് നമ്മുടെ.
ഇവിടെ എത്ര നാളായി?
2 മാസം.
2 മാസം.
ഇത് സാധനം നോക്കിയേ.
ഇത് പഞ്ഞി.
പൂള, പൂളക്കായ.
പൂളക്കായ ഇതൊന്നും കണ്ടിട്ടില്ലേ?
പൂള.
എടാ പൂള, അതായിരിക്കുന്നത് പൂള.
ഇത് ഇങ്ങോട്ട് നീങ്ങിക്ക്.
ഇതാണ് പഞ്ഞിമരം.
ആ.
ലേസ് ഒന്നും വേണ്ട ഇനി. ഇനി പാപ്പ തിന്നിട്ട് ലേസ് അവന്റെ.
എന്റെ പൊന്നെ ഗായ്, പൂപ്പന്താടി പോലെ അടിയിൽ നോക്കിയേ.
പൂളക്കായ കണ്ടിട്ട് ഇത്രയും വർത്താനം പറയണ ആദ്യത്തെ ആള്.
അപ്പൊ ആദ്യമായിട്ടത് കാണാം.
ഞാൻ അത് കണ്ടിട്ടില്ല.
ഇങ്ങട് വായേ.
സ്പെഷ്യൽ ഐറ്റംസ് ആണ് ഈ കാണുന്നത്. നാടൻ കോഴി പെരട്ട്, നാടൻ കോഴി തോരൻ, കണവ, ഞണ്ട്, കക്ക, കാടക്കോഴി, ഫിഷ്മോളി, കേത്തൽ chicken, sea food, fried rice, fry masala, മുയൽ, ഊണ്, ചൂര, നെയ്മീൻ, നൊത്തോലി, പാര, വിളമീൻ,
നീ ഇവിടെ നിന്നോട്ടാ.
മുയൽ.
കൊഴുവ, പാര, പാര, അരവിയോ, കൊഞ്ച്, മത്തി, ആറ്റുവാള, വളയോട് മോത.
എന്നെ சொன்ன മുയൽ.
ഇതൊക്കെ മോദിയോ?
മോദിനൊക്കെ ഫ്രൈ ചെയ്ത് നിന്ന് പൊന്നു. അപ്പൊ ഗായ്സ്, ഇതൊക്കെ ഐറ്റംസുകളാണ്, ഇവിടെ ഉള്ള ഐറ്റംസുകളാണ് കേട്ടാ.
ഗായ്സ്,
ഇവിടെ പഞ്ഞി കിട്ടിയ സന്തോഷം.
പഞ്ഞി കിട്ടിയൊരു സന്തോഷം. എന്റെ പാതിയായിട്ട് പഞ്ഞി കണ്ടു പോയി.
ഇതിങ്ങനെയല്ല, ഇതിന്നാണോ ഉണ്ടാവാ?
അയ്യോ,
അങ്ങോട്ടാ കുപ്പി.
അപ്പൊ ഫുഡൊക്കെ കഴിച്ചു, വിശർത്തു.
ഗായ്സ്, പഞ്ഞി ഇതിന്നുണ്ടാ. ആ.
ഇത് കണ്ടാ നിങ്ങള് ആളുകളായിട്ട് ഉള്ളിൽ പറഞ്ഞാ
ഇവിടെ മുതൽ ഇവിടെ വരെ ഇങ്ങനെ അത്രയും.
ഉള്ളിലൊക്കെ അത്രയും ആൾക്കാരുണ്ട് കേട്ടാ. ഇങ്ങനെ ഫോട്ടോ എടുപ്പും video എടുക്കലും എല്ലാതും ഉണ്ടായിരുന്നു. ഇത് ഞാൻ അതാണ് പറഞ്ഞ ബില്ലിന്റെ കേസ് പറഞ്ഞ. ബില്ലിന്റെ ഇവിടുത്തെ ഫുഡിനനുസരിച്ച് അത്യാവശ്യം പൈസ ഉണ്ട്.
അതിപ്പോ ഇപ്പൊ മേടിച്ച ഫുഡ് നമ്മൾ എവിടെ മേടിച്ചാലും ഇങ്ങനൊക്കെ തന്നെ വരിക.
ആ, അത്യാവശ്യം പൈസ വരും ബില്ലൊക്കെ. കാരണം എങ്ങനെ പോയാലും ഒരു കറി പൈസ എന്തായാലും വരുന്നുണ്ട്.
പിന്നെ നമ്മൾ വ്ളോഗ് എടുക്കല്ലേ, ഇതില് ഒരു ഐറ്റം മേടിച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വല്ല ഇത് കഴിക്കാനാണ് ഇവിടെ വന്നതെന്ന് ചോദിക്കില്ലേ?
ആ, അല്ല, ഒരു കറി മേടിച്ചിരുന്നും കാര്യമില്ല. ഇവിടുത്തെ കറികളിൽ സ്പെഷ്യൽ സാധനം മാത്രം ഞാൻ പറഞ്ഞോ. സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉള്ളത്, ടേസ്റ്റ് ഉള്ള സാധനം ശരിക്കും കണവ കഴിഞ്ഞു.
ടേസ്റ്റ് ഉള്ളത് മാത്രമേ ഞങ്ങൾ അപ്പൊ അതില്ലേ അതിന്റെ അത് ബില്ലിലില്ലല്ലോ പൊറോട്ടയും
ഏയ് പൊറോട്ടയും ഇതൊന്നും വലില്ല.
കാണാതെ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ അതിന്റെ ടേസ്റ്റ്.
കാരണം എന്താണെന്നറിയോ, ഇതിവിടെ വന്ന് ഓർഡർ ഇട്ട സാധനങ്ങളൊക്കെ കഴിയുക, പിന്നെ അവരവിടെ ലൈവായിട്ട് അപ്പം ഉണ്ടാക്കണം. അപ്പൊക്കെ മറ്റേ പൂ പോലെ അല്ലേ,
പൂ പോലത്തെ അപ്പം. പിന്നെ ഇവിടെ പ്രശാന്ത സുന്ദരമായ സ്ഥലമാണ്.
കപ്പയും
എന്ത് സുന്ദരം ഗൈസ്, പൂള അല്ല
കുളവാഴ.
ഈ സാധനം കാണുന്നത് അതിന്റെ സന്തോഷം.
ഇനി ഇങ്ങനെ ഇതിൽ നിന്ന് തന്നെയാണോ ഉണ്ടാവുക?
അപ്പുവിന് സന്തോഷാണത്.
അല്ല ഗൈസ്, പഞ്ഞി ഇതിന്നാണോ ഉണ്ടാവുക?
ആ
അപ്പൊ പഞ്ഞി ചെടിയല്ലേ?
ആ പഞ്ഞല്ലടത്, ഇത് വേറെ പഞ്ഞി.
പിന്നെ ഇതുകൊണ്ട് തുണി ഉണ്ടാക്കാൻ പറ്റുമോ?
ഹേയ് ഇത് അതല്ല, ഇത് തലോണയിലൊക്കെ നിറക്കണ പഞ്ഞി.
ഇതുകൊണ്ടല്ല തുണി ഉണ്ടാക്കുക, ഇത് തലോണയുടെ ഉള്ളിലൊക്കെ പണ്ട് ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഇതില് ഇങ്ങനത്തെ കയറ്റ.
പണ്ട്. ആ
നല്ല സുഖം കിട്ടാ, മറ്റേ ബാബ ബ്ലാക്ക് ഷിപ്പ് പോലുണ്ട്.
അതെ, അപ്പൊ കൊള്ളാം.
അപ്പൊ നമ്മളിത് ഇവിടെ നിന്നിട്ട്
പൂളക്കായ നമ്മൾ പോവാണ് ഗൈസ്.
അതെ, ഞങ്ങള് നാട് കയറാം.
അപ്പോ നമ്മുടെ ഈ പുഞ്ചക്കരി video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, നമ്മുടെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ
ഇല്ല ഹൈറ്റും ഇല്ല, കൂരടക്ക
ചവിട്ടോട്ടില്ല, 5 3 പോരെ.
6-1
അപ്പോൾ
അപ്പൊ ഫുൾ സപ്പോർട്ട് തരിക. ഇവര് പിള്ളേരെ കൂട്ടിയിട്ടുള്ള നമ്മള് പുഞ്ചക്കിരി എപ്പിസോഡാണ്. പിന്നെ ഇൻസ്റ്റാഗ്രാം ID thaadiyum pottum official, Facebook thaadiyum pottum.
വിളിക്കണം പിന്നെ നാളെ നല്ലൊരു video കാണുമ്പോഴേക്കും.
അപ്പൊ സപ്പോർട്ട് ചെയ്യാൻ. നല്ല അടുത്തൊരു video കാണുമ്പോഴേക്കും coming with.
thaadiyum pottum video.